ഈശോ സ്തുതിയായിരിക്കട്ടെ. പുനർജീവനെ കുറിച്ചിട്ടും ആത്മീയ ചിന്തകൾ പങ്കുവെച്ചും ദിവസങ്ങൾ കുറച്ച് വയസ്സായി. എന്നോട് ആൾക്കാർ വിളിച്ച് ചോദിച്ചു തുടങ്ങി. യഥാർത്ഥത്തിൽ ഒരു സാഹചര്യം വേറിട്ട് മാറുകയായിരുന്നു. 8-10 ദിവസത്തോളമായി സമൂഹത്തിലെല്ലായിടത്തും ഉള്ളതുപോലെ തന്നെ എനിക്കും ഒരു പനിയും വ്യത്യസ്തമായൊരു ശാരീരിക അസ്വസ്ഥാവസ്ഥകൾ കടന്നു വന്നു. അതിനെ ഞാൻ നിസ്സാരമായി കണ്ടു. കാരണം അറിയാലോ, ഞാനെപ്പോഴും ഇങ്ങനെ ഓട്ടത്തിലായിരിക്കും, പ്രവൃത്തിയിലായിരിക്കും. എന്നാൽ കുറച്ച് ദിവസം മർത്തയെ പോലെ വിട്ട് മറിയത്തെ പോലെ ഒന്ന് ചേർന്നിരിക്കാനായിട്ട് എനിക്കൊരു സാവകാശം തന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ലൊരു പനിയും വയർപ്പുകളും വായു കുത്തിയിട്ടുള്ള ചുമ, ഭയങ്കരമായി ശരീരം ടയേർഡായാവുന്നൊരവസ്ഥ, യാത്ര ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥയിലേക്ക് ദിവസങ്ങൾ കടന്നു പോവുകയായിരുന്നു. അത് കാരണം യാത്രകൾ പുറത്തേക്ക് കുറച്ചു. ഈ കുടിൽ തന്നെയായി കുറേ സമയങ്ങളൊക്കെ. കൂടുതൽ സമയം ഈ കുടിലാവാനായിട്ട് അവസരം ലഭിച്ചു. അപ്പം ഞാൻ ഈ ക്രിസ്മസിനോടനുബന്ധിച്ച് ഇങ്ങനെ വേറെ പ്രത്യേകിച്ച് പ്രോഗ്രാമുകളൊക്കെ ഒന്ന് തയ്യാറാക്കുന്നതിലുപരി സ്വയമായി അല്പമൊക്കെ കൂടുതൽ വിചിന്തനം ചെയ്യാനുള്ളൊരു ഭാഗ്യമായിട്ട് ഞാൻ അതിനെ കണ്ടു. ഇപ്പോൾ ഒന്ന് ഫ്രഷായി വരുന്നു. യാത്രകൾക്കധികം പറ്റുന്നില്ല, ശ്വാസം തടസ്സമുണ്ട്. പക്ഷേ അതിനെയെല്ലാം കൂടുതൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരു പുതിയൊരു വിചിന്തനം കണ്ടുമുട്ടുവാനായിട്ട്, അല്ലെങ്കിൽ അനുഭവിക്കാനായിട്ട്, അല്ലെങ്കിൽ എന്നെ അതിനെ ചിന്തിപ്പിക്കാനായിട്ട് വന്നത് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുക. പരിശുദ്ധ അമ്മ കന്യകയായിരിക്കുമ്പോൾ ഗബ്രിയേൽ ദൂതൻ വഴി പുരുഷനെ അറിയാതെ ഗർഭവസ്ഥയായി എന്ന ആ ആത്മീയമായ വചനം ഗ്രഹിക്കുമ്പോൾ അമ്മ നമ്മുടെ പോലെ ഈ ലോകത്തിൻ്റെതായിട്ടുള്ള പ്രകൃതിയോടനുബന്ധമായ ഈ സാഹചര്യത്തിൽ സംഭവിക്കേണ്ട കാര്യത്തെ എങ്ങനെ എന്ന് ചിന്തിക്കുമ്പോൾ അതിന് മാത്രം ആത്മീയ ഉത്തരമുണ്ട്. അതാണ് ഗബ്രിയേൽ ദൂതൻ വഴി പരിശുദ്ധ അമ്മ സ്വീകരിച്ചത്. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കും, നിന്നിൽ ജനിക്കുന്നവൻ പരിശുദ്ധൻ, പരിശുദ്ധ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇത് ബാഹ്യമായ നമ്മുടെ അനുദിന ചിന്തകൾക്ക് ഒന്നും അനുചിതമായതല്ല. എന്നാൽ ആത്മാവിനാൽ അതിനെ സംഗ്രഹിക്കുക വഴി അതിൽ വരുന്ന എന്ത് സ്വാഭാവിക മേഖലകളായിക്കോട്ടെ, അതിൽ നിന്നെല്ലാം ദൈവികമായത് തെളിഞ്ഞു വരുന്ന, അനുഭവിക്കാൻ പറ്റുന്ന നിത്യജീവൻ്റെ ആ ഒരു സ്രോതസ് കണ്ടുമുട്ടുന്നതാണ് ക്രിസ്മസ് ദിനത്തിൽ യേശു ജനിക്കുന്നത്. മനുഷ്യരാശിക്ക് വേണ്ടി ദൈവപുത്രൻ ഒരു മനുഷ്യ സ്ത്രീയിൽ ജനിക്കുന്നത്. ഇതേ തീം തന്നെ വേറൊരു മേഖലയിൽ ജനിക്കുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മയ്ക്ക് തന്നെ അമ്മയിലൂടെ ഗബ്രിയേൽ ദൂതൻ തന്ന ആ വചനത്താൽ സംഗ്രഹിച്ച് ജീവിച്ച് ജനിച്ച ആ പുത്രനായ യേശുവിൻ്റെ സ്വർഗാരോഹണം വരെ അനുഭവിക്കാൻ സാധിച്ച അമ്മ വീണ്ടും യേശുവിൻ്റെ ജനനത്തിന് വേണ്ടി സമൂഹത്തെ ഒരുക്കുന്നുണ്ട്. വീണ്ടും യേശുവിൻ്റെ ഒരു ജനനം ആത്മാവിനാലെ, ആത്മീയ ചൈതന്യത്താലെ, ദൈവിക സാന്നിധ്യത്താൽ. രണ്ടാമത്തെ ആ യേശുവിൻ്റെ ഒരു ജനനം കടന്നു വരുന്നത്, യേശു ജനിച്ച് കുരിശിലേന്തി മരിച്ച് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം പരിഭ്രാന്തരായ ശിഷ്യരെ വിളിച്ചുകൂട്ടി അവരിൽ പരിശുദ്ധാത്മാവിനാൽ നിറയുവാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയും ആ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ആത്മാവിനാൽ നിറഞ്ഞു നിൽക്കുന്ന ഭൗതിക ചിന്തകൾക്കപ്പുറത്ത് ആത്മാവിനാൽ ലയിച്ചു നിൽക്കുന്ന ശിഷ്യന്മാരിലേക്ക് അത്യുന്നത ശക്തി കടന്നു വരികയും അതിലൂടെ അവരല്ല പിന്നെ ജീവിക്കുന്നത്, അവരിൽ ജനിച്ചിരിക്കുന്ന, അവരിലൂടെ സമൂഹത്തിലേക്ക് ജനിക്കുന്ന യേശുവാണ് ജനിക്കുന്നത്. ക്രിസ്തുമസ് എന്നതിൻ്റെ രണ്ട് വേർഷൻ. ഒന്ന്, കന്യകയായ മറിയത്തിലെ പുരുഷനറിയാതെ പരിശുദ്ധാത്മാവിനാൽ, അമ്മയുടെ ആത്മാവ് പരിശുദ്ധമായ ആത്മാവിനാൽ ഒരുക്കപ്പെടുമ്പോൾ അവിടേക്ക് അത്യുന്നത ശക്തി നിവസിക്കുകയും അവിടെ നിന്ന് ജനിക്കുന്നത് പരിശുദ്ധൻ പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടുന്ന ആദ്യ വേർഷൻ. സെക്കൻഡ് വേർഷൻ, നമ്മൾ ഓരോരുത്തരിലും യേശു ജനിക്കുന്നു എന്നുള്ളതിൻ്റെ ആത്മീയ തുടക്കം സെഹിയോൻ ഊട്ടുശാലയിലെ പരിഭ്രാന്തരായ ശിഷ്യരിലേക്ക് തനിക്ക് ലഭിച്ച ആ വചനം അവരിലേക്ക് ചേർത്ത് വെച്ച് അവരിലേക്ക് പങ്കുവെച്ച് അവരും ഗർഭം ധരിച്ച് അവരല്ല പിന്നെ ജീവിക്കുന്നത്, അവരിലൂടെ യേശു ജീവിക്കുന്നു. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ നാം തിരഞ്ഞെടുക്കപ്പെടേണ്ടത് നമ്മുടെ ഹൃദയത്തിലൊരു പുൽക്കൂട് ഒരുക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് സകല സാഹചര്യങ്ങൾക്കപ്പുറത്ത് നമ്മളിലൂടെ മറ്റുള്ളവർക്ക് യേശുവിനെ കണ്ടുമുട്ടുവാനായിട്ട്, നമ്മളിൽ ഒരു ജീവിതത്തിൻ്റെ ഒരു നിമിഷമെങ്കിലും യേശുവിനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. അതായിരിക്കട്ടെ ഈ കാലഘട്ടത്തിൻ്റെ മിഷണറിത്വം. പിതാക്കന്മാരിലൂടെ, വൈദികരിലൂടെ, സമർപ്പിതരിലൂടെ ആത്മീയ ചൈതന്യം വിതുമ്പുന്ന തരത്തിലേക്ക് ഒരുക്കപ്പെടുന്ന ആത്മാരിലൂടെ, സകല ജനതകളിലൂടെ, സകല സമൂഹത്തിലൂടെ. Praise the Lord. നമുക്കും ഉണ്ണിയേശുവിനെ ഗർഭം ധരിക്കാം. നമുക്കും നമ്മളിലൂടെയും ഉണ്ണിയേശു സമൂഹത്തിലേക്ക് ചേർത്ത് വയ്ക്കപ്പെടട്ടെ.